ഇന്നലെ വരെ ഉണ്ടായിരുന്ന ചെറിയതായാലും വലുതായാലും ചില ബിസിനസ്സുകൾ മറ്റു ചിലർ വെല്ലുവിളികൾ ഉയർത്തിയിരുന്നു, മറ്റു ചില ബിസിനസ്സുകൾ വെല്ലുവിളി ഉയർത്തിയിരുന്നു. അതെല്ലാം മാറി നമ്മളുടെ ബിസിനസ്സിന് പുരോഗമനമുണ്ടാകുന്ന ഒരു നിലവാരം വന്നു ചേരും. പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള അവസ്ഥ കാണുന്നുണ്ട്, വസ്തുവകകൾ വാങ്ങാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. ജോലി സ്ഥലത്ത് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. നമസ്കാരം, Sudarshana TV ചാനലിലേക്ക് സ്വാഗതം. ഓം ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്വജംബുബലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. ഓം വദദ്ഭുവേ നമോ മഹാഗുരവേ നമഃ. ഇന്ന് പറയാൻ പോകുന്നത് നമ്മുടെ ജാതക വ്യവസ്ഥകളിൽ വന്നു ചേരുന്ന നീചഭംഗ രാജയോഗത്തെക്കുറിച്ചാണ്. വ്യാഴം ഇടവം രാശിയിലേക്ക്, അതുപോലെ ശുക്രൻ മീനത്തിലേക്കായതിനാൽ രാശി പരിവർത്തന യോഗമുണ്ടാകുന്നു. വലിയ മാറ്റമാണ് ചില ജാതകസ്ഥരെ സംബന്ധിച്ചിടത്തോളം ഈ അവസ്ഥയിൽ ഉണ്ടാകാൻ പോകുന്നത്. ചില ദോഷവശങ്ങളൊക്കെ തന്നെ മാറ്റത്തിന് അവസരമുണ്ടാക്കുന്ന തരത്തിലേക്കാണ് ഈ രാശിമാറ്റം, അതായത് ഈ രാശിമാറ്റം വന്നു ചേരുന്നത്. ചന്ദ്രൻ തൻ്റെ നീചരാശിയായ വൃശ്ചികത്തിലാണ് സംക്രമണം നടത്തുന്നത്. കൂടാതെ ചന്ദ്രനുമേൽ വ്യാഴത്തിൻ്റെ ദൃഷ്ടി പതിക്കുകയും ചെയ്യുന്നു. അങ്ങനെ നീചഭംഗ രാജയോഗം വന്നു ചേരുന്നു. ഈ നീചഭംഗ രാജയോഗം എന്ന് കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് ചില അശടിപ്പുകളൊക്കെ തോന്നിയെന്ന് വന്നേക്കാം. അങ്ങനെയല്ല, തീർച്ചയായും ചില നക്ഷത്രക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ മാറ്റം തന്നെ ഉണ്ടാക്കുവാൻ കഴിയുന്ന ഒന്നാണ് നീചഭംഗ രാജയോഗം. അതായത് കാർത്തിക, രോഹിണി, മകയിരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വലിയ മാറ്റമാണ് ഈ നീചഭംഗ രാജയോഗം വന്നു ചേരുന്നതിലൂടെ ഉണ്ടാകുന്നത്. ജോലി സ്ഥലത്ത് പ്രധാനപ്പെട്ട ഉത്തരവാദിത്തങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. അതായത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മ മേഖലയിൽ വളരെ നേതൃത്വ സ്ഥാനത്തേക്ക് ഉയരും എന്നർത്ഥം. ആ ഉയർച്ച പലതുകൊണ്ടും നമുക്ക് നന്മകൾ ഉണ്ടാക്കുന്ന തലം തന്നെയാണ്. ശമ്പള വർധനവ്, അതുപോലെ തന്നെ കൂടുതൽ ആളുകളുടെ ഒരു ഇഷ്ടം ഒക്കെ നേടിയെടുക്കാൻ ഈ സ്ഥാനത്തിരുന്നു കൊണ്ട് നടക്കും. അപ്പോൾ അത് തീർച്ചയായും ഒരു വലിയ നന്മ തന്നെയാണ്. മേലുദ്യോഗസ്ഥരുടെയും സഹപ്രവർത്തകരുടെയും ഒക്കെ പിന്തുണ എപ്പോഴും ഉണ്ടാവും കാർത്തിക, രോഹിണി, മകയിരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം. നീചഭംഗ രാജയോഗം അവർക്കുണ്ടാക്കി കൊടുക്കുന്ന ഗുണങ്ങളാണിതൊക്കെ. തൊഴിലന്വേഷകർക്ക് വിജയസാധ്യത, തൊഴിലന്വേഷിച്ച് നടക്കുന്ന യുവാക്കൾക്കും യുവതികൾക്കും തീർച്ചയായിട്ടും അത് വിജയസാധ്യത കാണാം. അതായത് PSC എഴുതി ജോലി റാങ്ക് ലിസ്റ്റുകളിൽ പ്രവേശിക്കുക, അതുപോലെ സർക്കാർ വക കോൺട്രാക്റ്റ് ബേസായി നിൽക്കുന്ന ചില ജോലിക്ക് ജോയിൻ ചെയ്യുക. ശമ്പളം കുറവാണെങ്കിലും അതൊക്കെ ഗവൺമെൻറ് തല ജോലി തന്നെയാണ്. സ്വാഭാവികമായും അങ്ങനെ പ്രവേശിക്കപ്പെടുക. അതുപോലെ തന്നെ ഈ പറയുന്ന വലിയ ബിസിനസ്സിൽ പങ്കാളികളാവുക. അതുപോലെ തന്നെ വലിയ കച്ചവട മേഖലകളിൽ, അതായത് സെയിൽസ് സെറ്റപ്പുകളിലേക്ക്, സെയിൽസ് മേഖലകളിലേക്ക് കടന്നു ചെല്ലുക തുടങ്ങി ഒരുപാട് അവസരങ്ങൾ കാർത്തിക രോഹിണി മകയിരം നാളുകാരെ സംബന്ധിച്ചിടത്തോളം നീചഭംഗ രാജയോഗം ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ശമ്പള വർധനവ്, ഈ സ്വാഭാവികമായി ഇന്ന് നിലനിൽക്കുന്ന സാധാരണ ശമ്പളത്തിൽ നിന്നും കുറേ കൂടി വർദ്ധിച്ച തരത്തിലേക്ക് ശമ്പളം മാറുന്നു. കുടുംബത്തിൽ സമാധാനം, കളത്രാദി പുത്രാദി സന്തോഷം, കളത്രത്തോടും പുത്രന്മാരോടും അതുപോലെ തന്നെ മാതൃ പിതൃ വ്യവസ്ഥിതികളോടും നല്ല യോജിച്ച് സന്തോഷത്തോടു കൂടി മുന്നോട്ട് പോകാൻ ഉള്ള അവസരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. പിതാവിൽ നിന്നും പ്രത്യേക ആനുകൂല്യങ്ങൾ, അതായത് അദ്ദേഹത്തിൻ്റേതായിരിക്കുന്ന വ്യവസ്ഥയിലുള്ള സ്വത്ത്, അദ്ദേഹത്തിൻ്റെ വരുമാനം തുടങ്ങിയവയൊക്കെ നമുക്ക് കൂടി അനുഭവയോഗ്യമാകുന്ന തരത്തിലേക്ക് വന്നു ചേരുന്നു. തീർച്ചയായും കാർത്തിക രോഹിണി മകയിരം നാളുകാർക്ക് ഈ നീചഭംഗ രാജയോഗം വളരെ ആഹ്ലാദകരമായ ചില വ്യവസ്ഥകൾ തന്നെയാണ് സമ്മാനിക്കുന്നത്. നല്ല തരത്തിലുള്ള മുന്നോട്ടുള്ള പോക്ക്, ജോലി ലഭിക്കുക, വിദ്യാഭ്യാസപരമായ കാര്യങ്ങൾ ഉയർച്ച ലഭിക്കുക, ദാമ്പത്യ ജീവിതത്തിൽ തന്നെ സന്തോഷമുണ്ടാവുക, അച്ഛനമ്മമാരോടൊപ്പം സന്തോഷത്തോടെ മുന്നോട്ട് പോകാൻ കഴിയുക തുടങ്ങിയവയൊക്കെ ജീവിതത്തിൽ വലിയ ആഹ്ലാദം സമ്മാനിക്കുന്നവ തന്നെയായിരിക്കും. അടുത്തതായി പുണർതം പൂയമായില്യം നാളുകാരാണ് നീചഭംഗ രാജയോഗത്തിൻ്റെ അനുഗ്രഹം ലഭിക്കാൻ പോകുന്നവർ. പ്രൊഫഷണൽ ജീവിതത്തിൽ പുതിയ അവസരങ്ങളുണ്ടാവുക. തീർച്ചയായിട്ടും MBBS, അതുപോലെ എഞ്ചിനീയറിംഗ്, അല്ലെങ്കിൽ പിന്നെ LLB തുടങ്ങി MBA തുടങ്ങി പഠനപരമായി നിൽക്കുന്ന വിദ്യാർത്ഥികൾക്കൊക്കെ പുതിയ സ്ഥാനമാനങ്ങൾ ലഭിക്കാനുള്ള അവസരം ഉറപ്പായും ഉണ്ടാകും. വിദേശത്ത് അവസരങ്ങൾക്കാണ് കൂടുതൽ ചാൻസ് കാണുന്നത്. അതുപോലെ തന്നെ വ്യത്യസ്ത ജോലികൾ ചെയ്യാനുള്ള അവസരമുണ്ടാകും. പല പല ജോലികൾ ചെയ്യുക, കുറേ നാളത്തേക്ക് ഒരു ജോലി ചെയ്യുക, അതിനേക്കാൾ കൂടുതൽ ശമ്പളത്തിൽ മറ്റ് ജോലികളിലേക്ക് പ്രവേശിക്കാനുള്ള അവസരവും നീചഭംഗ രാജയോഗം നിമിത്തം പുണർതം പൂയമായില്യം നാളുകാർക്കുണ്ടാകും. പ്രതീക്ഷിച്ചാലും കൂടുതൽ സമ്പാദിക്കാൻ കഴിയും. തീർച്ചയായും നമ്മൾ ഉദ്ദേശിച്ചതിനേക്കാൾ കൂടുതൽ മാസ വരുമാനം നമ്മളുടെ കൈകളിലേക്ക് എത്താനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. ഉദ്ദേശിക്കുന്ന നിലവാരത്തിൽ നമ്മൾ പല പല ജോലികൾ ചെയ്യാൻ മാനസിക സാധ്യത ഉള്ളവരായി മാറുന്നു. അതുകൊണ്ട് തന്നെയും നമ്മുടെ സമ്പാദ്യത്തിലുള്ള വർധനവിനും വലിയ മാറ്റങ്ങളുണ്ടാവും. തീർച്ചയായും ഇന്നലെ വരെ ഉദ്ദേശിച്ച വ്യവസ്ഥിതിയിൽ നിന്ന് തന്നെ ധാരാളം സമ്പാദ്യങ്ങൾ നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിൽ നമ്മുടെ കൈകളിലേക്ക് വരുന്നു. അതിനെ സമ്പാദ്യത്തിൽ കൂട്ടാനും നമുക്ക് കഴിയുന്നു.
അതുപോലെ തന്നെ വരുമാനം ചിലവുമായി ഒത്തുപോകാൻ ശ്രമിക്കണം. കയ്യിലേക്ക് വരുന്ന തുക അനാവശ്യമായി ചെലവാക്കി കളയാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു നല്ല കാലത്തിന് ദോഷകാലം ഉണ്ടാകുമെന്ന ചിന്തയായിരിക്കണം അത് അവിടെ നിർത്തേണ്ടത്. നമ്മുടെ കയ്യിലേക്ക് ആയിരങ്ങൾ, പതിനായിരങ്ങൾ, ലക്ഷങ്ങൾ വന്നു ചേരുന്ന അവസരത്തിൽ നാളുകളിൽ നമുക്ക് ഇത് വളരെ ഉപയുക്തമാക്കേണ്ടത് ആവശ്യമാണ് എന്ന് വിചാരിച്ച് തന്നെ ചിലവാക്കാൻ ശ്രമിക്കുക. പ്രധാനപ്പെട്ട ജോലികൾ പൂർത്തിയാക്കും. ജീവിതത്തിൽ ഒരുപാട് പ്രധാനപ്പെട്ട ജോലികൾ, അതായത് പഠന മേഖലകൾ പൂർത്തീകരിക്കും. ആ പഠന മേഖലകൾ പൂർത്തീകരിച്ചതിന് ശേഷം ക്യാമ്പസ് ഇൻ്റർവ്യൂകളിൽ വിജയിക്കാനുള്ള ചാൻസ് ഉണ്ട്. ക്യാമ്പസ് ഇൻ്റർവ്യൂകളിലൂടെയും ജോലിക്കുള്ള ചാൻസ് വളരെ കൂടുതലായി കാണുന്നുണ്ട്. വീട്ടിലെയും വീടുമായി ബന്ധപ്പെട്ട ജോലികൾ ഒക്കെ പൂർത്തീകരിക്കാൻ സാധിക്കും. കാർഷികപരമായ ജോലികൾ പൂർത്തീകരിച്ച് വളരെ ആഹ്ലാദത്തോട് മുന്നോട്ട് പോകാൻ കഴിയുമെന്ന് വേണ്ട. നീചഭംഗ രാജയോഗം നിലനിൽക്കുന്ന പുണർതം പൂയമായില്യം നാളുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ ഗംഭീരമായിരിക്കുന്ന ആഹ്ലാദത്തിന് വഴിയൊരുക്കുന്ന ഒട്ടനവധി മാർഗങ്ങൾ അവരിലേക്ക് വന്നു ചേരുക തന്നെ ചെയ്യും. അടുത്തത് ചിത്തിര ചോതി വിശാഖം നാളുകാരാണ്. രാഷ്ട്രീയ രംഗത്തിലുള്ള പുരോഗതി അത് എടുത്തു പറയേണ്ടതാണ്. ചിത്തിര ചോതി വിശാഖം നാളുകാർക്ക് നീചഭംഗ രാജയോഗം വഴി രാഷ്ട്രീയത്തിൽ ഒക്കെ നിലനിൽക്കുന്നവർക്ക് വളരെ ഉയർച്ചയാണ് കാണാൻ കഴിയുന്നത്. വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിലൊക്കെ നേതൃത്വ സ്ഥാനം ലഭിക്കാനും സ്ഥാനാർത്ഥിത്വത്തിനൊക്കെ വഴിതെളിയുന്നതായും നമുക്ക് കാണാൻ കഴിയും. അതുപോലെ തന്നെ കൂട്ടായ ചർച്ചകളിൽ എടുത്തു പറയുന്ന പേര് ഉള്ളവരായിട്ട് മാറാൻ കഴിയും ചിത്തിര ചോതി വിശാഖം നാളുകാർക്ക്. പ്രത്യേകമായ കർമ്മ മേഖലകളിൽ അവരിൽ നിറഞ്ഞു നിൽക്കുന്നതുകൊണ്ട് രാഷ്ട്രീയ നേതൃത്വങ്ങൾക്കൊക്കെ അവരെ വളരെ ഇഷ്ടമായി തീരും. വാക്കുകളിൽ വശ്യത നിറഞ്ഞിരിക്കുന്നതുകൊണ്ട് അവർ പറയുന്നത് നേതൃത്വ സ്ഥാനങ്ങൾ അംഗീകരിക്കാനുള്ള ചാൻസും വളരെ കൂടുന്നുണ്ട്. ഉന്നത വ്യക്തികളുമായി കൂടിക്കാഴ്ചയ്ക്കുള്ള വിധി കാണുന്നുണ്ട്. നിക്ഷേപങ്ങളിൽ നിന്നും ലാഭം ഉണ്ടാകുന്നതായി കണക്കാക്കപ്പെടുന്നുണ്ട്. തീർച്ചയായും നമ്മൾ പല സ്ഥാനങ്ങളിൽ നിക്ഷേപിച്ചിരിക്കുന്ന തുകയിൽ നിന്നും വലിയ വരുമാനം നമുക്ക് ലാഭമായി ലഭിക്കുന്ന കാലമാണിത്. പങ്കാളിയിൽ നിന്നും പിന്തുണ ലഭിക്കും. അതായത് രാഷ്ട്രീയ ജീവിതത്തിലും സാമൂഹ്യ ജീവിതത്തിലും ഒക്കെ പോകുമ്പോൾ തീർച്ചയായും പങ്കാളിയിൽ നിന്നൊരു പിന്തുണ നമുക്ക് അനിവാര്യമാണ്. തീർച്ചയായും മേഖലകളിലേക്ക് ബന്ധപ്പെട്ട് നിൽക്കുന്നവർക്ക് ജീവിത പങ്കാളിയിൽ നിന്ന് നല്ല പിന്തുണ ലഭിക്കാൻ വിധിയുണ്ട്. ബിസിനസ് വെല്ലുവിളികൾക്ക് പരിഹാരമാകും. ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സുകളിൽ നിന്ന്, ബിസിനസ് നാശത്തിൽ നിന്ന്, അല്ലെങ്കിൽ ഇന്നലെ വരെ ചെയ്തുകൊണ്ടിരുന്ന ബിസിനസ്സുകളിൽ നമുക്ക് വളരെ നഷ്ടങ്ങൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ആ നഷ്ടങ്ങളൊക്കെ മാറി വരുന്ന ഒരു സമയമായിട്ട് ഇതിനെ കണക്കാക്കാം. പുതിയ സംരംഭങ്ങളൊക്കെ ഏറ്റെടുത്താൽ വിജയിക്കുക തന്നെ ചെയ്യും. ബിസിനസ്സിൽ പുതിയ സംരംഭങ്ങൾ ഉണ്ടാക്കുക, ജീവിതത്തിൽ തന്നെ പുതിയ പുതിയ സംരംഭങ്ങളിലേക്ക് പോവുക തുടങ്ങിയവയിൽ വിജയം കാണുക തന്നെ ചെയ്യും. ചിത്തിര ചോതി വിശാഖം നാളുകാരെ സംബന്ധിച്ചിടത്തോളം നീചഭംഗ രാജയോഗം അങ്ങനെ ഒരു അനുഗ്രഹവും അവർക്ക് നൽകുന്നുണ്ട്. അടുത്ത അവിട്ടം ചതയം പുരുരുട്ടാതി നാളുകാരാണ്. പ്രശസ്തി വർദ്ധിക്കാൻ ഏറെ സാധ്യതയുണ്ട്. സാഹിത്യ രംഗത്ത്, കലാരംഗത്ത്, അതുപോലെ തന്നെ സ്പോർട്സ് രംഗത്ത് വർക്ക് ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായും പ്രശസ്തിയും കീർത്തിപത്രവും ഒക്കെ ലഭിക്കാനുള്ള ചാൻസ് കാണുന്നു. പരിശ്രമങ്ങൾക്ക് അംഗീകാരം ലഭിക്കാം. ശരിക്കും ബന്ധപ്പെടുന്ന കർമ്മ മേഖലകളിൽ വളരെ ശക്തിയോടുകൂടി വശ്യതയോടുകൂടി പ്രവർത്തിക്കുവാൻ അവിട്ടം ചതയം പുരുട്ടാതി നാളുകാർക്ക് കഴിയും. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം ഉണ്ടാക്കുവാൻ കഴിയും. അതുപോലെ തന്നെ ആഗ്രഹമോ സ്വപ്നമോ ഉണ്ടെങ്കിൽ അവിടെ എത്തിച്ചേരാൻ നമുക്ക് കഴിയും. തീർച്ചയായിട്ടും യുവതി യുവാക്കൾക്കൊക്കെ ഗവൺമെൻറ് ജോലി ലഭിക്കുവാനുള്ള ചാൻസ് കൂടുന്നു. അതുപോലെ തന്നെ ഗവൺമെൻറ് കോൺട്രാക്ട് ബേസിലുള്ള ജോലിക്ക് ഉള്ള ചാൻസ് കൂടുന്നു. വിദേശത്തേക്ക് പോയി ജോലി ചെയ്യാനുള്ള ചാൻസ് വർദ്ധിക്കുന്നു. തുടങ്ങിയവയൊക്കെ നീചഭംഗ രാജയോഗം വഴി അവിട്ടം ചതയം പുരുട്ടാതി നാളുകാർക്ക് വന്നു ചേരുന്നുണ്ട്. കുടുംബത്തിൽ മംഗളകാര്യങ്ങൾ നടക്കാനുള്ള ചാൻസ് ഉണ്ട്. അതായത് കുടുംബത്തിൽ ചില ആളുകളുടെ വിവാഹം നടക്കാൻ വളരെ കാലതാമസം നേരിട്ട് കൊണ്ടിരുന്നു. ആ വിവാഹങ്ങളൊക്കെ വളരെ വേഗത്തിൽ നടക്കാനുള്ളൊരവസ്ഥ കാണുന്നുണ്ട്. അതുപോലെ പുതിയ വാഹനങ്ങൾ വാങ്ങാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. വസ്തുവകകൾ വാങ്ങാനുള്ള അവസ്ഥ കാണുന്നുണ്ട്. തീർച്ചയായും വളരെ നല്ല തരത്തിലൊരു അനുഗ്രഹമാണ് നീചഭംഗ രാജയോഗം വഴി അവിട്ടം ചതയം പുരുട്ടാതി നാളുകാർക്ക് വന്നു ചേരുന്നത്. വായ്പകൾ, ചിട്ടി തുടങ്ങിയവ ലഭിക്കും. അതുപോലെ തന്നെ സാമ്പത്തിക വ്യവസ്ഥ പലതുകൊണ്ടും പല വഴിയിലൂടെയും വന്നു ചേരുന്നത് നമുക്ക് അറിയാൻ കഴിയും. കച്ചവടം, ചെറിയ ബിസിനസ്, എന്ത് തൊട്ടാലും സാമ്പത്തിക നേട്ടം ഉള്ളവരായി മാറുന്നവരാണ് അവിട്ടം ചതയം പൂരുരുട്ടാതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം അവരുടെ കരിയറിനുള്ള വളർച്ചയ്ക്കുള്ള സാധ്യത കൂടുതലാണെന്ന് വെച്ചാൽ ജോലി സാധ്യത കൂടുന്നു. അവരുടെ ജീവിതത്തിലുള്ള വഴികൾ, എന്ത് പഠിക്കണം ഏത് പഠിക്കണം എന്നതിനെക്കുറിച്ചുള്ള തിരിച്ചറിവ്, അതുപോലെ തന്നെ പഠനത്തിലുള്ള വളർച്ച, ഉദ്ദേശിച്ച പഠനത്തിന് വേണ്ടി അല്ലെങ്കിൽ ആഗ്രഹിച്ച പഠനത്തിന് വേണ്ടി എത്തിച്ചേരൽ തുടങ്ങിയവയൊക്കെ ഇവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഗുണങ്ങളിലൊന്നാണ്. ബിസിനസ് വെല്ലുവിളികൾക്ക് പരിഹാരമാകും. അതുവരെ, അതായത് ഇന്നലെ വരെ ഉണ്ടായിരുന്ന ചെറിയതായാലും വലുതായാലും ചില ബിസിനസ്സുകൾ മറ്റു ചിലർ വെല്ലുവിളികൾ ഉയർത്തിയിരുന്നു, മറ്റു ചില ബിസിനസ്സുകൾ വെല്ലുവിളി ഉയർത്തിയിരുന്നു. അതെല്ലാം മാറി നമ്മളുടെ ബിസിനസ്സിന് പുരോഗമനമുണ്ടാകുന്ന ഒരു നിലവാരം വന്നു ചേരും. തീർച്ചയായും നീചഭംഗ രാജയോഗത്തിലൂടെ പുരുട്ടാതി ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം വളരെ അനുകൂലമായ നല്ല സമയമെന്ന് പറയുന്നതാവും ശരി. തുടക്കത്തിൽ, അതായത് ഈ മാസത്തിൻ്റെ തുടക്കത്തിൽ, അതായത് ഈ നീചഭംഗ രാജയോഗം വന്നു ചേരുന്നതിൻ്റെ തുടക്കത്തിൽ, അതായത് മാർച്ച് മാസത്തിൻ്റെ മൂന്നാമത്തെ ആഴ്ച കാലഘട്ടത്തിലൊക്കെ അല്പം ബുദ്ധിമുട്ടുണ്ടായാലും പിന്നെ തുടർന്ന് അങ്ങോട്ട് വരുന്ന 6-7 മാസങ്ങളോളം ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ചിടത്തോളം തിരിഞ്ഞു നോക്കേണ്ടതില്ല. എല്ലാ അർത്ഥത്തിലും വിചാരിക്കുന്ന തലങ്ങളിൽ എത്തിച്ചേരാൻ കഴിയുക തന്നെ ചെയ്യും. പ്രണയസാധ്യതയൊക്കെ വിജയിക്കാൻ പോകുന്ന ഒരു കാലമാണ്. തീർച്ചയായും കുടുംബത്തിലെ നല്ല നിലവാരം ഉണ്ടാക്കുവാൻ കഴിയുന്നൊരു സമയമാണ്. മതപരമായ കാര്യങ്ങളിൽ അല്ലെങ്കിൽ ആത്മീയ പ്രവർത്തനങ്ങളിലൊക്കെ ഏർപ്പെടുമ്പോൾ വളരെ ഗുണം ലഭിക്കുന്ന ഒരു കാലഘട്ടമാണ്. അതായത് ഈശ്വരീയമായിരിക്കുന്ന സവിധത്തിലെത്തി എന്ത് പ്രാർത്ഥിച്ചാലും ഈശ്വരൻ നിങ്ങളുടെ കൈകളിലേക്ക് വച്ചു തരുന്ന വലിയൊരു അനുഭവ സത്യം നിലനിൽക്കുന്ന കാലമാണ് ഈ നീചഭംഗ രാജയോഗം നിലനിൽക്കുന്ന ഉത്രട്ടാതി രേവതിക്കാരെ സംബന്ധിച്ചിടത്തോളം ഉള്ളത്. സാമ്പത്തികമായ ഉന്നതി പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല. ഏത് വഴിയായാലും നമ്മുടെ ബുദ്ധിമുട്ടുകൾ, കടബാധ്യതകൾ ഒഴിയാനുള്ള തുക വന്നു ചേരുക, അതുപോലെ തന്നെ വിദേശ രാജ്യങ്ങളിലേക്ക് പോകുന്നതിനുള്ള തുക വന്നു ചേരുക തുടങ്ങിയവയൊക്കെ മനസ്സിൽ വിചാരിക്കുമ്പോൾ തന്നെ അത് ആരെങ്കിലുമൊക്കെ നമ്മുടെ കൈകളിൽ എത്തിക്കുന്ന ഒരവസ്ഥ നീചഭംഗ രാജയോഗം വഴി ഉത്രട്ടാതി രേവതി നാളുകാർക്കുണ്ടാവുക തന്നെ ചെയ്യും. അതുപോലെ തന്നെ ഉത്തരവാദിത്വങ്ങൾ ഏറ്റെടുക്കുന്നതിന് വളരെ വളരെ തിരിച്ചറിവോടുകൂടി പ്രവർത്തിക്കും ഉത്രട്ടാതി രേവതി നാളുകാർ. നീചഭംഗ രാജയോഗം അവരെ അത്തരത്തിൽ വളരെ സന്തോഷകരമായി മുന്നോട്ട് പോകാൻ അനുഗ്രഹിക്കും. ഞാനീ പറഞ്ഞ രാശികൾക്കെല്ലാം തന്നെ ഞാനീ പറഞ്ഞ നക്ഷത്ര ജാതകർക്ക് എല്ലാം കൊണ്ടും നീചഭംഗ രാജയോഗം വളരെ ഉയരങ്ങളിൽ എത്തുവാൻ കഴിയുന്ന അനുഗ്രഹം നൽകുക തന്നെ ചെയ്യും. അങ്ങനെ ഉണ്ടാകട്ടെ എന്ന് ഈശ്വരനോട് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.